ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് തിരിച്ചടിയാകുമെന്ന് KPCC president advocate Sunny Joseph MLA. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ CPM പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുമെന്ന് CPM ഭയപ്പെടുന്നുവെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രതികൾക്ക് പാർട്ടിയുടെ എല്ലാ സംരക്ഷണവും കിട്ടുകയാണ്. ശബരിമലയിൽ ഇത്രയും വലിയ മോഷണം, അതിനെക്കുറിച്ച് ഹൈക്കോടതി തന്നെ പറഞ്ഞത്, ഞാൻ തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു, ഞങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വായിച്ചു കേൾപ്പിച്ചതാണ്. സുഭാഷ് കപൂർ ആരാണ്? അന്തർദേശീയ കുപ്രസിദ്ധി ആർജിച്ച വിഗ്രഹമോഷ്ടാവ് സുഭാഷ് കപൂറിൻ്റെ മോഡലിലാണ് ഈ കേരളത്തിലെ ശബരിമലയിൽ നിന്ന് ഇത്ര കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള ശബരിമലയിലെ പൂജ്യവസ്തുക്കൾ മോഷ്ടിച്ചു പോയത്. മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി. അത് കാക്കേണ്ടവർ തന്നെ കാക്കുന്നവരായിട്ട് മാറി. പാർട്ടി അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും അഖിലേന്ത്യാ സെക്രട്ടറിയും മൗനം പാലിക്കുകയാണ്. ആ മൗനം എന്തുകൊണ്ടാണ്? എന്താണ് പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ CPM നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്ന ഘടകം? അതും ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശനം, ഉന്നതന്മാർ കൂടുതൽ പേർ ഇനിയും പ്രതികളാക്കേണ്ടതുണ്ട്, അവരിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട് എന്ന ഹൈക്കോടതിയുടെ പരാമർശനം കൂട്ടി വായിക്കുമ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രതികളെ CPM party സംരക്ഷിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടി, സംഘടനയെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തിയ, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വാസവഞ്ചന നടത്തിയ മോഷ്ടാക്കളായിട്ട് മാറിയിട്ടുള്ള സഹാക്കളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ തൊട്ടാൽ അവരെ കാര്യങ്ങൾ വിളിച്ചെത്ത് പറയും. അവരെ ഭയപ്പെടുകയാണ് CPM നേതൃത്വം. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ജയിലിൽ കിടക്കുന്ന സഹാക്കൾക്ക് സംരക്ഷണം നൽകുന്നത് അവരെ പിണങ്ങിയാൽ അവർ കൂടുതൽ പേരുകൾ പറയും. അത് CPM നേതൃത്വത്തിൻ്റെ മുഖം കൂടുതൽ വികൃതമാക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തേക്കെങ്കിലും അവരുടെ സംരക്ഷകരായിട്ട് പരസ്പര ധാരണയിലാണ് CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തിൽ തന്നെ ജനങ്ങൾ പരിശോധിച്ച് വോട്ട് ചെയ്യുന്ന വിഷയങ്ങളായി മാറും.
തെക്കൻ ജില്ലകളിൽ പോളിംഗ് കുറയാൻ കാരണം വോട്ടർ പട്ടികയിലെ അപാകതയാണ്. അശാസ്ത്രീയമായ വാർഡ് വിഭജനവും ദോഷം ചെയ്തു. എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമെന്ന് പറയാനാവില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.